Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിത്രവും അതിനോടൊപ്പമുള്ള തലക്കെട്ടും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും പിടികിട്ടി എന്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന്. ഗുരുപവനപുരിയായ ഗുരുവായൂരിലെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള ആനയോട്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആനയോട്ടത്തിൻ്റെ ചരിത്രം, ആ ഒരു ചടങ്ങ് എങ്ങനെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ എന്നീ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കൂടുതലും വ്യക്തതയോടുകൂടി കാണാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. ഗുരുവായൂർ ആനയോട്ടം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള പ്രത്യേക ചടങ്ങാണ് ഗുരുവായൂർ ആനയോട്ടം. ഉത്സവകാലത്ത് ഭഗവാന്റെ സ്വർണത്തിടമ്പ് എഴുന്നള്ളിക്കുന്നതിനുള്ള ആനയെ തിരഞ്ഞെടുക്കുന്നത് ആനയോട്ടത്തിലൂടെയാണ്. ക്ഷേത്രത്തിൻ്റെ കിഴക്കുള്ള മഞ്ജുളാൽ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ആനയോട്ടം അമ്പലത്തിൻ്റെ ഉള്ളിൽ 7 പ്രദക്ഷിണത്തോടു കൂടി അവസാനിക്കുന്നു. ആദ്യം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരം കടക്കുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയില്ലാതിരുന്ന കാലത്ത് ഉത്സവ എഴുന്നള്ളിപ്പിന് കൊടുങ്ങല്ലൂരിലെ തൃക്കണാമതിലകം ശിവക്ഷേത്രത്തിൽ നിന്ന് ആനകളെ കൊണ്ടുവരുമായിരുന്നു. എന്തോ കാരണങ്ങൾ കൊണ്ട് ഒരു വർഷം ആനകളെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അന്ന് ഉച്ചയ്ക്ക് ശേഷം തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആനകൾ ഓടിയെത്തി എന്നതാണ് ഐതിഹ്യം. ഇതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഗുരുവായൂർ ഉത്സവം ആരംഭിക്കുന്നത് ആനയോട്ടത്തോടു കൂടിയാണ്. ആനകൾ ഓടിവന്ന സമയത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ആനയോട്ട മത്സരം നടത്തുന്നത്. ആനയില്ല ശ്രീവേലി. ക്ഷേത്രത്തിൽ ആനയില്ലാതിരുന്ന കാലത്തെ ശ്രീവേലിയെ അനുസ്മരിപ്പിക്കുന്നതാണ് ഉത്സവ ആരംഭ ദിവസത്തെ ആനയില്ല ശ്രീവേലി. രാവിലത്തെ ശ്രീവേലിക്ക് കീഴ്ശാന്തി ഗുരുവായൂരപ്പൻ്റെ സ്വർണത്തിടമ്പ് കയ്യിലെടുത്ത് നടന്നാണ് 3 പ്രദക്ഷിണം വയ്ക്കുക. അന്നേ ദിവസം ആനയോട്ടം കഴിയുന്നതുവരെ ആനകൾ ക്ഷേത്ര പരിസരത്ത് വരരുത് എന്നാണ് വ്യവസ്ഥ.
ആനയോട്ട മത്സരത്തിനു വേണ്ട ഒരുക്കങ്ങൾ. പുന്നത്തൂർ കോട്ടയിലെ ആനകളിൽ നിന്നും നല്ല ആരോഗ്യസ്ഥിതിയും അക്രമ സ്വഭാവമില്ലാത്തതുമായി തിരഞ്ഞെടുക്കപ്പെട്ട ആനകളാണ് ആനയോട്ട മത്സരത്തിൽ പങ്കെടുക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട ആനകളിൽ നിന്നും 5 ആനകളെ മുൻനിരയിൽ ഓടാൻ വേണ്ടി നറുക്കിട്ട് തീരുമാനിക്കും. പങ്കെടുക്കുന്ന ആനകളെ കുളിപ്പിച്ച് തയ്യാറാക്കി 2:30-യോടെ മഞ്ജുളാലിൻ്റെ അടുത്ത് അണിനിരത്തും. ഇതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ. ക്ഷേത്രത്തിലെ നാഴികമണി 3 അടിച്ചാൽ ആനയോട്ട ചടങ്ങുകൾ ആരംഭിക്കും. പാരമ്പര്യ അവകാശികൾ എടുത്തു കൊടുക്കുന്ന കുടമണികളും കൊണ്ട് പാപ്പാന്മാർ ക്ഷേത്രത്തിൽ നിന്നും മഞ്ജുളാൽ പരിസരത്തേക്ക് ഓടിയെത്തി ആനകളെ അണിയിക്കും. ക്ഷേത്രം മാരാർ ശംഖു വിളിക്കുന്നതോടെ ആനയോട്ടം ആരംഭിക്കും. ആദ്യം ഓടിയെത്തി കിഴക്കേ ഗോപുരം കടക്കുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കും. മുന്നിലെത്തുന്ന 3 ആനകളെ മാത്രമേ ക്ഷേത്രമതിലകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ആനകൾ ക്ഷേത്രത്തിനകത്ത് 7 പ്രദക്ഷിണം വെച്ച് കൊടിമരം വണങ്ങുന്നതോടെ ആനയോട്ട ചടങ്ങുകൾ പൂർത്തിയാകും. ആനയോട്ടത്തിലെ വിജയിക്ക് ഉത്സവം കഴിയുന്നതുവരെ ക്ഷേത്രത്തിൽ പ്രത്യേക പരിഗണനയുണ്ടാവും. സുരക്ഷാ ക്രമീകരണങ്ങൾ. 2011 ആനയോട്ടത്തിൽ ഒരാന മറ്റൊരാനയെ ആക്രമിക്കുകയും ഭയാനകമായ അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്ത സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെയധികം ക്രമീകരണങ്ങൾ അഥവാ സുരക്ഷാ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. ക്ഷേത്രമതിലകത്തിലേക്ക് കടക്കുന്ന ആനകളുടെ എണ്ണത്തിലും ആനകളോടൊപ്പം ഓടുന്ന ആളുകളുടെ എണ്ണത്തിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഗുരുവായൂർ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രത്യേക ചടങ്ങായ ആനയോട്ട മത്സരത്തെക്കുറിച്ചുള്ള വിവരണം. വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോയ്ക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thank you for watching.